ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് സുഖചികിത്സ തുടങ്ങിയിട്ട് 3.5 പതിറ്റാണ്ട്. ചികിത്സാക്രമം കൊണ്ട് ലോക വെറ്റിനറി ഭൂപടത്തിൽ വരെ ഈ സുഖചികിത്സയ്ക്ക് ഇടം പിടിക്കാനായി.
ഗുരുവായൂർ ആനത്താവളം സ്ഥാപിതമായിട്ട് 5 പതിറ്റാണ്ട് തികഞ്ഞുവെങ്കിലും ഇന്ന് കാണുന്ന തരത്തിലുള്ള സുഖചികിത്സയ്ക്ക് 35-ാം പിറന്നാളാണ്. സാമൂതിരി രാജാവിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന ചികിത്സാരീതി 1990കളിലാണ് ശാസ്ത്രീയമാക്കിയത്. ആനകളുടെ ആരോഗ്യ സംരക്ഷണവും ശരീരപുഷ്ടിയുമായിരുന്നു ലക്ഷ്യം. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ സമീകൃതാഹാരം ചിട്ടയോടെ നൽകുന്നതാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ഗജസുഖ ചികിത്സയുടെ പ്രധാന സവിശേഷത. ആദ്യഘട്ടത്തിൽ ആനകളുടെ രക്തവും എരണ്ടവും ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കും. കരൾ, വൃക്ക എന്നിവയുടെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തും. തുടർന്ന് ആനകൾക്ക് വിരമരുന്ന് നൽകും. പ്രത്യേക ആയുർവേദ ക്രമവും പിന്തുടരും. ഓരോ ആനയുടെയും തൂക്കം, പ്രത്യേകത എന്നിവ കണക്കിലെടുത്താണ് ആഹാരക്രമം തീരുമാനിക്കുന്നത്. അരി, ചെറുപയർ, റാഗി എന്നിവ വേവിച്ച് ചെവിനെപ്രാശം, അഷ്ടചൂർണം, ധാതുലവണം, മഞ്ഞൾപ്പൊടി എന്നിവ കൂട്ടിക്കലർത്തിയ ഉരുളയായാണ് ആനകൾക്ക് നൽകുന്നത്. വിസ്തരിച്ച തേച്ചുകുളി, വ്യായാമം എന്നിവയും ചികിത്സയുടെ ഭാഗമാണ്. ഈ ചികിത്സാരീതി ആനകളുടെ ആരോഗ്യനിലയിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കിയതായി ആന ചികിത്സാ വിദഗ്ധർ വിലയിരുത്തുന്നു. ആനകളുടെ തൂക്കത്തിലും അഴകിലും വലിയ മാറ്റം പ്രകടമാണ്. ഇതിനായി 12.5 ലക്ഷം രൂപയാണ് ചെലവിടുന്നതെന്ന് Devaswom chairman doctor VK Vijayan പറഞ്ഞു. ആദ്യ ദിനത്തിൽ എല്ലാ ആനകൾക്കും ചികിത്സ നൽകിയെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ 24 ആനകൾക്കാണ് ചികിത്സ നൽകുക. മദപ്പാടിൽ തളച്ചിരുന്ന 12 ആനകൾക്ക് നീരിൽ നിന്നഴിച്ച ശേഷമാണ് ചികിത്സ നൽകുക. ആന ചികിത്സ വിദഗ്ധന്മാരായ doctor PB Giridas, doctor TS Rajeev, doctor MN Devan Namboothiri, doctor K Vivek തുടങ്ങിയവരാണ് ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. സുഖചികിത്സ ജൂലൈ 30-ന് സമാപിക്കും. TCV News, Guruvayur.